ഒരു സർക്കാരിന്റെ വരുമാനമാർഗം ലോട്ടറിയും മദ്യവുമായാൽ നൂറ് ശതമാനവും സാക്ഷരത കൈവരിച്ച സംസ്കാര സമ്പന്നരായ ജനങ്ങളുടെ നാടായ കേരളത്തിന്റെ മൂർധാവിൽ പതിഞ്ഞ ദൈവത്തിന്റെ സ്വന്തം നാടെന്ന ഖ്യാതി വഴിമാറി മദ്യത്തിന്റെയും ലോട്ടറിയുടെയും സ്വന്തം നാട് എന്ന അവസ്ഥയിലേക്ക് നിപതിച്ചിരിക്കുകയാണ് കേരളം ഇന്ന്. ഓരോ വർഷം കഴിയുന്തോറും ലോട്ടറിയുടെയും മദ്യത്തിന്റെയും വരുമാനത്തിൽ മാത്രം ആശ്രയിച്ച് മുന്നോട്ടു പോകുന്ന സംസ്ഥാനമായി കേരളം മാറിക്കൊണ്ടിരിക്കുകയാണ്. മറ്റ് സംസ്ഥാനങ്ങളിലെ സർക്കാരുകൾ വലിയ വാണിജ്യ സംരംഭങ്ങൾ ആസൂത്രണം ചെയ്ത് അതിനായി സ്വദേശത്തും വിദേശത്തുമുള്ള സംരംഭകരെ ആകർഷിച്ച് അത് നടപ്പിൽ വരുത്തി സർക്കാരിന് മികച്ച വരുമാനവും തദ്ദേശീയരായ ആയിരക്കണക്കിന് യുവതി യുവാക്കൾക്ക് തൊഴിലവസരങ്ങളും ഉണ്ടാക്കി കൊടുക്കുമ്പോൾ കേരള സർക്കാർ മാത്രം മദ്യത്തിന്റെയും ലഹരിയുടെയും ലോട്ടറിയുടെ ചൂതാട്ടവും സംസ്ഥാനത്തിന്റെ പ്രധാന വരുമാനമായി കണ്ട് ഏതു വിധേനയും അതിന്റെ ഉപയോഗം പ്രോത്സാഹിപ്പിച്ചു കൊണ്ടിരിക്കുകയാണ്. അതിനുവേണ്ടി എല്ലാ ധാർമ്മിക മര്യാദകളെയും പ്രതിഷേധങ്ങളെയും കാറ്റിൽ പറത്തി ചട്ടങ്ങളും നിയമങ്ങളും പൊളിച്ചെഴുതുന്നു. ഇതുവഴി സംസ്ഥാനത്ത് പടരുന്നത് കടുത്ത ആശങ്കകളും അരക്ഷിതാവസ്ഥയുമാണ്. സമൂഹത്തെ കടുത്ത അരാജകത്വത്തിലേക്ക് എത്തിക്കുന്ന ഒന്നാണ് ലോട്ടറി വിൽപ്പന. വർഷം തോറും ആയിരം കോടിയോളം രൂപയുടെ വർധനവാണ് ലോട്ടറി വരുമാനത്തിൽ നിന്ന് മാത്രം സർക്കാരിന് ലഭിച്ചുകൊണ്ടിരിക്കുന്നത്. ഇപ്പോൾ സർക്കാർ രണ്ട് കോടിക്കടുത്ത് ടിക്കറ്റുകളാണ് അച്ചടിച്ച് വിതരണം ചെയ്യുന്നത്. അയൽ സംസ്ഥാനമായ തമിഴ്നാട് ലോട്ടറി പൂർണ്ണമായി നിരോധിച്ച് പാവപ്പെട്ട കൂലിവേലക്കാരനെ ചൂതാട്ടത്തിലിറക്കാതെ അവരുടെ ക്ഷേമം കാത്തപ്പോൾ കേരളം ആകർഷണീയമായ പാക്കേജുകളും വൻ തുകയുടെ സമ്മാനങ്ങളും ഒരുക്കി ലോട്ടറിയെ പാവപ്പെട്ടവന്റെ നടുവൊടിക്കുന്ന ചൂതാട്ടമാക്കി മാറ്റി. അതിന്റെ മൊത്ത കച്ചവടത്തിന്റെ കുത്തക പൂർണ്ണമായും തമിഴന്മാർക്ക് തീരെഴുതി കൊടുത്തിരിക്കുകയാണ്. പാവപ്പെട്ടവന്റെ കാശ് മുഴുവൻ ഊറ്റിയെടുത്ത് സർക്കാർ വൻ ലാഭമുണ്ടാക്കുന്നു. വരുമാനത്തിന്റെ ചെറിയൊരു അംശം മാത്രം സമ്മാനത്തിനായി നീക്കിവെക്കുന്നു. കേരളത്തിൽ ഏറ്റവും കൂടുതൽ ലോട്ടറി ചൂതാട്ടത്തിന് അടിമപ്പെട്ട് കാശ് കളയുന്നത് തൃശൂർ, പാലക്കാട് ജില്ലക്കാരാണെന്നാണ് പുറത്തുവരുന്ന റിപ്പോർട്ടുകൾ. കേരളത്തിൽ ഓണം ബമ്പറായി ഇരുപത്തഞ്ച് കോടിയുടെ ടിക്കറ്റ് പുറത്തിറങ്ങുന്നുണ്ടെന്ന് തമിഴനായ ഒരു ലോട്ടറി ഡീലർ സാമൂഹിക മാധ്യമങ്ങളിലൂടെ വിളിച്ചു പറഞ്ഞത് അടുത്തിടെ വലിയ വിവാദങ്ങൾക്ക് വഴിവെച്ചിരുന്നു. ലോട്ടറി ചൂതാട്ടങ്ങൾക്ക് പിന്നിൽ വലിയ മാഫിയ സംഘം തന്നെ പ്രവർത്തിക്കുന്നുണ്ടെന്നതിന് വ്യക്തമായ തെളിവായി ഈ സംഭവം മാറിയിരുന്നു. ലോട്ടറി വകുപ്പിന്റെ അറിവോടെ തന്നെയാണ് ഈ മാഫിയ പ്രവർത്തനങ്ങൾ നടക്കുന്നതെന്നാണ് ചില റിപ്പോർട്ടുകൾ.
നാൽപ്പതിനായിരത്തിലധികം ടിക്കറ്റുകൾ ഏജൻസിക്ക് നൽകരുതെന്ന് നിയമമുണ്ടെങ്കിലും അതെല്ലാം കാറ്റിൽ പറത്തിക്കൊണ്ടാണ് ഇവർ വാഴുന്നത്. വാട്സപ്പിലൂടെയും ഇമെയിലിലൂടെയും ഒരു ടിക്കറ്റ് തന്നെ പലർക്കായി വിൽക്കുകയും കള്ളപ്പണം വെളുപ്പിക്കാൻ ഉപാധിയായി അതിനെ മാറ്റുകയും ചെയ്യുന്നുണ്ടെന്നും റിപ്പോർട്ടുകളുണ്ട്. ഇതിനെതിരെ നിരവധി പരാതികൾ ഉയരുന്നുണ്ടെങ്കിലും ഒരിടത്തും നടപടികൾ ഉണ്ടായിട്ടില്ല. ലോട്ടറി സാധാരണക്കാരനെ സഹായിക്കാനാണെന്ന് പറയുമ്പോഴും വിൽപ്പന തുകയുടെ തൊണ്ണൂറ്റിയേഴ് ശതമാനവും സർക്കാർ ഖജനാവിലേക്കാണ് പോകുന്നത്. സർക്കാരിന്റെ മദ്യനയവും ഇങ്ങനെയൊക്കെ തന്നെ. യു ഡി എഫ് സർക്കാരിന്റെ കാലത്ത് നിർത്തലാക്കിയ മദ്യശാലകളെ ചൂണ്ടിക്കാട്ടി എൽ ഡി എഫിന്റെ നയം മദ്യനിരോധനമല്ല, മറിച്ച് മദ്യരഹിത കേരളമാണെന്ന് പ്രചാരണം നടത്തി അധികാരത്തിലെത്തിയ ആദ്യത്തെ പിണറായി ഭരണത്തിന്റെ തുടക്കത്തിൽ തന്നെ ഒരു തത്വദീക്ഷകളുമില്ലാതെ പൂട്ടിയ ബാറുകൾ തുറന്നുകൊടുക്കുകയാണ് ചെയ്തത്. അടുത്ത ഘട്ടത്തിൽ ജില്ലകൾ തോറും പുതിയ മദ്യശാലകൾ തുറന്നുകൊടുത്ത് കേരളത്തെ മദ്യത്തിൽ മുക്കിക്കൊല്ലുന്ന പരമദയനീയമായ അവസ്ഥയിലേക്ക് എത്തുകയും ചെയ്തു. എന്നിട്ടും അടങ്ങാത്ത നാശനത്വരയോടെ സർക്കാരിന്റെ സ്വന്തം ചിലവിൽ ബ്രാൻഡി ഉണ്ടാക്കി വിറ്റ് കേരളത്തിലെ യുവാക്കളുടെ ആരോഗ്യപൂർണമായ ജീവിതവും കുടുംബങ്ങളുടെ സമാധാനവും പൂർണ്ണമായി ഇല്ലാതാക്കാൻ ശ്രമിച്ചുകൊണ്ടിരിക്കുന്നു. വീടിനും തൊഴുത്തിനും കാറിനും സുരക്ഷാ ചെലവിനും ഒരിക്കലും നടക്കാത്ത പദ്ധതിക്ക് മഞ്ഞക്കല്ലിടാനുമൊക്കെ കോടികൾ കൊടുത്തിട്ട് കടുത്ത സാമ്പത്തിക പ്രതിസന്ധിയിലൂടെ കിതച്ചു നീങ്ങുകയാണ് കേരളത്തിലെ സർക്കാർ. ആ പേര് പറഞ്ഞ് മദ്യവും കോടതിയും കൊണ്ട് സമൂഹത്തെ നിറച്ച് സമൂഹത്തിൽ ഭീതിജനകമായ അവസ്ഥയാണ് ഇപ്പോൾ സൃഷ്ടിക്കപ്പെട്ടിരിക്കുന്നത്. ഒരേയൊരു ചോദ്യം ഇന്ന് നിഷ്കളങ്കരായ ഓരോ മലയാളിയും മനസ്സിൽ ചോദിക്കുന്നുണ്ട്: ആർക്കാണ് ഈ നിലയില്ലാ കയത്തിൽ നിന്ന് കേരളത്തെ രക്ഷിക്കാൻ കഴിയുക?